ഇന്ദു. കാശിയുടെ വിളി കേട്ടുകൊണ്ടാണ് ഡൈനിങ് ടേബിൾ പ്ലേറ്റ് എടുത്ത് വെച്ചുകൊണ്ടിരുന്ന പാറു അവനെ നോക്കിയത്. തന്നെ നോക്കിക്കൊണ്ട് സ്റ്റെപ്പിറങ്ങി വരുന്നവനെ കണ്ട് പാറുവിൻ്റെ കയ്യിൽ നിന്നും പ്ലേറ്റ് താഴെ വീണ് പൊട്ടി. തൻ്റെ കയ്യിൽ നിന്നും പ്ലേറ്റ് തറയിൽ വീണ് പൊട്ടിയ ശബ്ദം കേട്ടിട്ടും പാറു തറഞ്ഞു നിൽക്കുമായിരുന്നു. അവളുടെ ഭാവം കണ്ട് കാശി അവൻ്റെ നെറ്റിയിൽ വിരലമർത്തി. കളി കാര്യമെന്ന് തോന്നുന്നു, കാശി മനസ്സിൽ പറഞ്ഞിട്ട് താഴെ ചിതറി കിടക്കുന്ന പ്ലേറ്റിൻ്റെ ചില്ല് കാലിൽ കൊള്ളാതെ ശ്രദ്ധിച്ചുകൊണ്ട് അവൻ എങ്ങനെയൊക്കെയോ അവളുടെ അരികിലേക്ക് നടന്നു. അതേസമയം തൻ്റെ അരികിലേക്ക് വരുന്നവനെ തന്നെ നോക്കി മിഴി ചിമ്മാതെ നിൽക്കുമായിരുന്നു പാറു. തൻ്റെ മുൻപിൽ നിൽക്കുന്നവനെ അവൾ അടിമുടി ഒഴിഞ്ഞു നോക്കി. പോലീസ് യൂണിഫോമിൽ തൊപ്പിയൊക്കെ വെച്ച് നിൽക്കുന്നവൻ. അവൻ്റെ തോളിലെ IPS എന്ന അക്ഷരങ്ങളിലും സ്റ്റാറുകളിലും അവളുടെ കണ്ണുകൾ ഓടി നടന്നു. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന നെയിം ബോർഡിൽ അവളുടെ കണ്ണുകൾ തറഞ്ഞു നിന്നു. KASHINADHAN IPS. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. താൻ എന്തൊക്കെയാ ഈ കാണുന്നത്? പാറുവിനാകെ തല പെരുക്കുന്നത് പോലെ തോന്നി. കാശിയെ താൻ ആദ്യമായി കണ്ടത് മുതലുള്ള കാര്യങ്ങൾ അവളുടെ മനസ്സിൽ ഓടി വന്നു. എല്ലാത്തിനും പുറമെ അവനെ അന്വേഷിച്ച് പോലീസുകാർ വീട്ടിലേക്കും ഫിനാൻസിലേക്ക് വന്നതും കാശി എപ്പോഴും ചെന്നിരിക്കുന്ന മുറിയിൽ അവൾ കണ്ട പുസ്തകങ്ങളും തോക്കുമെല്ലാം അവളുടെ കണ്ണുകളിൽ മിന്നിമാഞ്ഞു. അപ്പോ കാശിയേട്ടൻ ഫിനാൻസ് നടത്തുന്ന ആളല്ലേ? അപ്പോ അന്ന് കാശിയേട്ടൻ റോഡിലൊക്കെ കിടന്ന് തല്ലുണ്ടാക്കിയതും ബഹളം വെച്ചതുമൊക്കെയോ? അന്ന് പലിശയുടെ പേരിൽ അച്ഛനുമായി ഉണ്ടായ ബഹളമോ? ആകെ എല്ലാം കൂടി ഓർത്തപ്പോൾ അവൾക്കാകെ തലയ്ക്ക് ഭാരം പോലെ തോന്നി. പാറു അവളുടെ തലയിൽ കൈ താങ്ങി കസാരയിലേക്ക് ഇരുന്നു പോയി. അവളുടെ മുഖത്തെ ഭാവവും വെപ്രാളവും എല്ലാം കണ്ട് കാശിയും ഒരു വേള സ്തംഭിച്ചു പോയി. അവൻ അവളുടെ അരികിലുള്ള കസാരയിലേക്ക് ഇരുന്നുകൊണ്ട് അവൾക്ക് നേരെ തിരിഞ്ഞു. ഇന്ദു. കാശി അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. അവൾ അവനെ കണ്ണുകൾ മാത്രം ഉയർത്തി നോക്കി. അവളെ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ കണ്ട് കാശി വല്ലാതെയായി. എന്താ ഇതൊക്കെ? പാറു തനിക്ക് നേരെ ഇരിക്കുന്നവന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്ദു, അത്. കാശി പറഞ്ഞു തീരുന്നതിന് മുൻപ് പാറുവിന്റെ ശബ്ദമുയർന്നു. എന്നെ പറ്റിക്കുമായിരുന്നല്ലേ? പാറു വേങ്ങിലോടെ അവന്റെ നെഞ്ചിൽ തല്ലി. അവളുടെ ഭാവവും സംസാരവും ഒക്കെ കേട്ടപ്പോൾ കാശിയുടെ ഉള്ളിലും നീറ്റൽ തോന്നി. താൻ അവളോട് നേരത്തെ എല്ലാം പറയണമായിരുന്നു. അവൻ്റെ ഹൃദയം അവനോട് തന്നെ ചോദിച്ചു പോയി. ഏയ്, അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ പല ലക്ഷ്യങ്ങളും നടക്കില്ലായിരുന്നു കാശി. അതുകൊണ്ട് നീ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. അവൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം അവൻ്റെ മനസാക്ഷി തന്നെ അവന് കൊടുത്തിരുന്നു. അവൻ നെടുവീർപ്പെട്ടുകൊണ്ട് അവളുടെ മുഖം തൻ്റെ ഇരു കൈകൾ കൊണ്ടും കോരിയെടുത്തു. നിനക്കറിയാത്ത ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ചുറ്റുമുണ്ട് ഇന്ദു. ഞാൻ ജനിക്കുന്നതിന് മുൻപുള്ള പല കണക്കുകളും എന്നിൽ ഇപ്പോഴും കുരുങ്ങിക്കിടക്കുകയാണ്. ആ കുരുക്ക് എന്നിൽ മുറുകാതിരിക്കാൻ വേണ്ടിയാണ് സ്വന്തമായി പലതുമുണ്ടായിട്ടും ഒന്നുമില്ലാത്തവനെ പോലെ ജനിച്ച അന്ന് തൊട്ട് ഒരു അനാഥാലയത്തിൽ ഞാൻ ജീവിച്ചത്. തിരിച്ചറിവ് വന്ന കാലത്താണ് ഞാൻ യഥാർത്ഥത്തിൽ ആരാണെന്നും എൻ്റെ അഡ്രസ്സ് എന്താണെന്നും ഞാൻ അറിഞ്ഞത്.
അന്ന് തുടങ്ങിയ എൻ്റെ വാശിയുടെ ഫലമാണ് എൻ്റെ ദേഹത്തിൽ നിന്ന് കിടക്കുന്ന ഈ യൂണിഫോം. എൻ്റെ പല ലക്ഷ്യത്തിലേക്കുമുള്ള ഒരു തുറുപ്പിച്ചിട്ടായിരുന്നു എനിക്ക് ഈ സ്ഥാനം, ഈ പദവി. പിന്നെ ഇത്രയും കാലം ഇതെല്ലാം മൂടി വെച്ചുകൊണ്ട് ഞാൻ എല്ലാവരുടെയും മുൻപിൽ അണിഞ്ഞ വേഷം അതെൻ്റെ ജോലിയുടെ ഭാഗമായ ഒരു മിഷന് വേണ്ടിയാണ്. അത് പൂർത്തിയാക്കുന്നത് വരെ സത്യങ്ങൾ ആരോടും തുറന്നു പറയാൻ എനിക്ക് കഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് നിന്നോട് പോലും ഞാനിതൊന്നും പറയാതിരുന്നത്. അല്ലാതെ നിന്നോട് മനഃപൂർവ്വമൊന്നും ഞാൻ മറച്ചു വെച്ചതല്ല ഇന്ദു. കാശിയുടെ വാക്കുകൾ കേട്ട് പാറുവിൻ്റെ ഉള്ളൊന്ന് തണുത്തെങ്കിലും ചെറിയൊരു പരിഭവത്തോടെ അവൾ അവനെ നോക്കി. അയ്യേ, ഭാവിയിലെ IAS-കാരിയാണ് ഈ നിസ്സാര കാര്യത്തിന് ഇങ്ങനെ കണ്ണു നിറച്ചിരിക്കുന്നത്. ഇതൊന്നും അത്ര നല്ല ഏർപ്പാടല്ല എൻ്റെ ഇന്ദു. ഇനി ഭാവിയിൽ നിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ എന്തൊക്കെ നീ നേരിടാനിരിക്കുന്നു. ഇപ്പോൾ ഈ നിസ്സാര കാര്യത്തിന് ഇങ്ങനെ ഇരിക്കുന്ന നീ അന്ന് എങ്ങനെ അതൊക്കെ നേരിടും? കാശി അവളെ കലങ്ങി ചുവന്ന കണ്ണുകൾ തുടച്ചു മാറ്റിക്കൊണ്ട് അവളെ നോക്കി ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ടവൾ അവനെ നോക്കി കണ്ണുരുട്ടി. അതൊക്കെ ഞാൻ നേരിട്ടോളാം കേട്ടോ IPS-കാരെ. തൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് കെറുവോടെ പറയുന്നവളെ കണ്ട് കാശിയുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. ആ, ഇതാണ് എൻ്റെ ഇന്ദു. അല്ലാതെ കണ്ണുനീരും കിനാവൊന്നും എൻ്റെ ഇന്ദുവിന് ചേരില്ല. കാശി അവളെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടവൾ അവനെ നോക്കി. ഇനി എന്തൊക്കെയുണ്ട് ഞാൻ അറിയാത്തതായി? പാറു അവൻ്റെ മീശയിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. ഇനി അധികമൊന്നുമില്ല. ആലോചനയോടെ പറയുന്നവനെ പാറു കലിപ്പിച്ച് നോക്കി. ഓഹോ, അപ്പോൾ ഇനിയും എന്തൊക്കെയോ രഹസ്യങ്ങൾ ഞാൻ അറിയാത്തതായി ഉണ്ടല്ലേ? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ നോക്കി കണ്ണ് ചിമ്മി. സമയമാകുമ്പോൾ നീ എല്ലാം അറിയും എൻ്റെ ഇന്ദു. നീ അറിയേണ്ട കാര്യങ്ങളെല്ലാം നിന്നെ ഞാൻ അറിയിക്കുക തന്നെ ചെയ്യും. പിന്നെ അതിനെ പറ്റിയ സമയം സന്ദർഭവും കൂടി എത്തണമെന്ന് മാത്രം. കാശി പറഞ്ഞു കേട്ടു പാറു അവനെ നോക്കി തല കുലുക്കി. ഓ, അപ്പോൾ ഇനിയും ബാക്കിയുള്ള രഹസ്യങ്ങൾ കൂടെ അറിയാൻ ഞാൻ ഇനിയും കാത്തിരിക്കണമെന്ന്? പാറു ഈർഷ്യയോടെ ചോദിച്ച കേട്ട് കാശി അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ചില കാര്യങ്ങൾ നമ്മൾ അറിയുന്നത് കൊണ്ട് നമുക്ക് സങ്കടം ഉണ്ടാവുന്നതാണെങ്കിൽ അതറിയാതിരിക്കുന്നല്ലേ ഇന്ദു നല്ലത്. കാശി അവളെ നെറ്റിയിൽ മുകർന്നുകൊണ്ട് അവൻ്റെ മനസ്സിൽ പറഞ്ഞു. അതവൾ അറിഞ്ഞില്ല. ചില കാത്തിരിപ്പുകൾക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു ഫീലുണ്ട് ഇന്ദു. എൻ്റെ കാത്തിരിപ്പും അതുപോലെ ഒന്നായിരുന്നു. കാശി എന്തോ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നോക്കി മന്ത്രിച്ചു. അവൻ്റെ വാക്കുകൾ കേട്ടു പാറു അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി. എന്ത് കാത്തിരിപ്പിൻ്റെ കാര്യ കാശേട്ടനീ പറയുന്നത്? കാശേട്ടൻ എന്തിനു വേണ്ടിയാ കാത്തിരുന്നേ? പാറുവിൻ്റെ ചോദ്യം കേട്ട് കാശി ഒന്ന് പതറി. ആ, അത് പിന്നെ ഈ യൂണിഫോം ഇട്ട് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയുള്ള എൻ്റെ കാത്തിരിപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാശി പതർച്ച മറിച്ച് പിടിച്ചുകൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. പാറു അമർത്തി മൂളിക്കൊണ്ട് അവനെ നോക്കി. ആ, നീ ഇങ്ങനെ ഓരോന്നും ചോദിച്ച് സമയം കളയാതെ പെണ്ണേ, എനിക്ക് നേരത്തെ ഡ്യൂട്ടിയിൽ കയറാനുള്ളതാ. നീ എനിക്ക് കഴിക്കാനെടുത്തേ. കാശി അവളെ പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, ഇതിൻ്റെയൊക്കെ ഇടയിൽ ഞാൻ ആ കാര്യം മറന്നുപോയി. പാറു പറഞ്ഞിട്ട് പെട്ടെന്ന് കസാരയിൽ നിന്നും എഴുന്നേറ്റു. ഹാ, നീ ഇങ്ങനെ ചാടി പിടിച്ച് എഴുന്നേറ്റിട്ട് ഈ താഴെ കിടക്കുന്ന കുപ്പിച്ചിൽ കാലിൽ കുത്തി കയറ്റല്ലേ. നീ ഇപ്പോൾ തൽക്കാലം ഈ കസാരയിലേക്ക്, ഞാൻ ഈ കുപ്പിച്ചിലൊക്കെ ഒന്ന് പെറുക്കി കളഞ്ഞിട്ട് ഇപ്പോൾ വരാം. എന്നിട്ട് നീ ഇവിടുന്ന് എഴുന്നേറ്റാൽ മതി. കാശി അവളുടെ തലയിൽ ഒരു കൊട്ടും കൊടുത്തുകൊണ്ട് പുറകുവശത്ത് പോയി ചൂലും ചപ്പും കോരിയും എടുത്തുകൊണ്ട് വന്നു. അവൻ സൂക്ഷ്മതയോടെ അവിടെയുള്ള ചില്ലുകൾ തൂത്തുവാരി കൂട്ടിക്കൊണ്ട് പോകുന്നത് പാറു നോക്കിയിരുന്നു.
കാശി അതെല്ലാം കൊണ്ടു കളഞ്ഞിട്ട് കൈ കഴുകി വരുന്ന കണ്ടു പാറു അവനുള്ള ഭക്ഷണം വിളമ്പി വെച്ചിരുന്നു. അവൻ അവളെ തനിക്കരികിൽ പിടിച്ചിരുത്തിക്കൊണ്ട് മറ്റൊരു പ്ലേറ്റ് എടുത്ത് അവർക്കുള്ള ഭക്ഷണവും വിളമ്പിയിരുന്നു. എന്നെ നോക്കിയിരിക്കാതെ കഴിക്ക് വേണേ, കാശി പറഞ്ഞു കേട്ട് പാറു അവനെ തന്നെ നോക്കിയിരുന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പാറു അവനെ തന്നെ നോക്കിയിരുന്ന് പറഞ്ഞു കേട്ട് കാശി ചിരിച്ചു. അവൻ്റെ നുണക്കുഴി കവിളിൽ കണ്ട് പാറു അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ കവിളുകളിൽ അവൾ അമർത്തി ചുംബിച്ചു. അവൾ ചുംബിച്ചു മാറുന്നതിന് മുൻപ് അവൻ്റെ പല്ലുകൾ അവളുടെ വലത്തെ കവിളിൽ അമർന്നു. ഇപ്പോൾ വിശ്വാസമായോ എൻ്റെ ഇന്ദുവിന്? കാശി ചോദിച്ചുകൊണ്ട് അവൻ നേരത്തെ കടിച്ച അവളെ കവിളിൽ അമർത്തി ചുംബിച്ചു. അവനെ നോക്കി അവളുടെ ചുണ്ടുകൾ മനോഹരമായി വിരിഞ്ഞു. ആ, ഇനി ഓരോന്നും ആലോചിച്ചിരിക്കാതെ വേഗം കഴിക്ക്. എന്നിട്ട് വേണം നിന്നെ കൊണ്ടുവിട്ടിട്ട് എനിക്ക് ഡ്യൂട്ടിയിൽ കയറാൻ. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി തല കുലുക്കിക്കൊണ്ട് കഴിക്കാൻ തുടങ്ങി. എടി പാറു, നിന്നെ ഇപ്പം കൊണ്ടുവിട്ടിട്ട് പോയത്? അഞ്ജുവിൻ്റെ വീഴ്ചയുള്ള നിൽപ്പും ചോദ്യവും കേട്ടു പാറു അവളെ നോക്കി. ആ, അതെൻ്റെ കെട്ടിയോൻ തന്നെയാ. പാറു ഒരു ഭാവവ്യത്യാസമില്ലാതെ പറയുന്ന കേട്ട് അഞ്ജു അവളെ നെറ്റി ചുളിച്ചു നോക്കി. എടി, അങ്ങേരെന്താ പോലീസ് വേഷത്തിൽ? ഇനി വല്ല ഫാൻസി ഡ്രസ്സ് വല്ലതുമാണോ? സംശയത്തോടെ ചോദിക്കുന്ന അഞ്ജുവിനെ നോക്കി പാറു പല്ല് കടിച്ചു. ദേ പെണ്ണേ, എൻ്റെ വാലിരിക്കുന്നത് കേൾക്കരുത്. നിന്റെ വിഷ്ണുവേട്ടൻ എങ്ങനെയാണ് പോലീസായത് അതുപോലെ തന്നെയാണ് എൻ്റെ കാശിയേട്ടനും പോലീസായത്. അല്ലാതെ നിന്റെ വായിൽ തോന്നുന്ന ഓരോന്നും വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്ന് നീ വാങ്ങിക്കും. പാറു അഞ്ജുവിനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, കെട്ടിയോനെ പറഞ്ഞപ്പോൾ പിടിച്ചില്ലല്ലേ? അഞ്ജു ചോദിച്ചു കേട്ടു പാറു അവളെ നോക്കി മുഖം കൂട്ടി. ആ, ഞാൻ നിന്നെ വട്ടാക്കാൻ പറഞ്ഞതല്ല പെണ്ണേ, എനിക്ക് നിന്റെ കെട്ടിയോൻ്റെ ഈ ലുക്ക് കണ്ടിട്ട് വിശ്വസിക്കാൻ കഴിയാഞ്ഞിട്ട് ഞാൻ ചോദിച്ചതാ. അതിന് നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ. അഞ്ജു പാറുവിൻ്റെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് പാറുവിൻ്റെ മുഖം അയഞ്ഞു. എനിക്ക് പോലും ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, പിന്നല്ലേ നിനക്ക്. പാറു ചിരിയോടെ പറഞ്ഞു. അല്ല, ഇങ്ങേര് പോലീസാണെങ്കിൽ പിന്നെ ഇത്രയും നാളെന്തിനാ നാട്ടിൽ തല്ലുണ്ടാക്കിയതും പലിശക്കാരനായും നടന്നേ? അഞ്ജു സംശയത്തോടെ ചോദിച്ചു. അത് അവരുടെ എന്തോ മിഷൻ പൂർത്തിയാക്കാൻ വേണ്ടി വേഷം മാറി നടന്നതാണെന്ന് പാറു പറഞ്ഞു കേട്ട് അഞ്ജു അവളെ നോക്കി. നീ എന്നാ ഇതൊക്കെ അറിഞ്ഞത്? അഞ്ജു ചോദിച്ചു. ഇന്ന് രാവിലെ. പാറു മറുപടി പറഞ്ഞു കേട്ട് അഞ്ജു അവളെ തന്നെ നോക്കി നിന്നു. സത്യമാണോടി? അതോ കെട്ടിയോനും കെട്ടിയോളും കൂടി ഒന്നിച്ച് എല്ലാവരെയും പറ്റിച്ചതാണോ? അഞ്ജു പറഞ്ഞു കേട്ട് പാറു അവളെ നോക്കി പുച്ഛിച്ചു. എല്ലാവരെയും പറ്റിച്ചത് നിന്റെ വിഷ്ണുവേട്ടനും എൻ്റെ കാശിയേട്ടനും പിന്നെ അവിടെ കൂടെ തന്നെയുള്ള വേറെ ഒരാളുമുണ്ട്. ഇവർ മൂന്ന് പേരുമാണ് പഠിച്ച കള്ളന്മാർ. പാറു പറഞ്ഞു കേട്ട് അഞ്ജു അവളെ നോക്കി തല കുലുക്കി. അത് ശരിയാണ് നീ പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി വിഷ്ണുവേട്ടനോട് ചോദിച്ചതേയുള്ളൂ, നിന്റെ കാശിയേട്ടനെ അന്വേഷിച്ച് എന്തിനാണ് വീട്ടിലും ഫിനാൻസിലുമൊക്കെ വിഷ്ണുവേട്ടൻ പോയതെന്ന്. അപ്പ പറയുവാ ഫിനാൻസ് നടത്തുന്നവരെ ഇടയ്ക്കിടയ്ക്ക് പോലീസുകാർക്ക് കാണേണ്ടി വരുമെന്ന്. കള്ളൻ എന്നോട് നുണ പറഞ്ഞതാ. അഞ്ജു മുഖം വീർപ്പിച്ച് വെച്ച് പറഞ്ഞ കേട്ട് പാറു അവളെ നോക്കി ചിരിച്ചു.
വലിയ സ്ഥാനത്തൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ മറച്ചു വെക്കേണ്ടി വരുമടി. അത് ഈ ജോലിയുടെ ഒരു സ്വഭാവമാണ്. ഒത്തിരി ഭാരിച്ച ചുമതലകളുള്ള നിയമപാലകരല്ലേടി അവർ. എത്രയൊക്കെ അവരോട് നമ്മൾ പരിഭവം കാണിച്ചാലും വഴക്കിട്ടാലും അവരുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം അഞ്ജു. വെറുതെ ഓരോന്നും പറഞ്ഞ് അവരെ നമ്മൾ മുഷിപ്പിക്കാൻ പാടില്ല. പാറു പറഞ്ഞു കേട്ട അഞ്ജുവും അതെല്ലാം ശരിയാണെന്ന് ഓർത്തു. Welcome mister Kashinathan, Vishnu and Sibi. അങ്ങനെ നിങ്ങളുടെ സീക്രട്ട് മിഷൻ കംപ്ലീറ്റ് ആയി അല്ലേ? ഇനി നിങ്ങൾക്ക് നിങ്ങളെ സ്റ്റേഷൻ ഡ്യൂട്ടി തുടങ്ങാം. IG Vidyut Shankar പറഞ്ഞു കേട്ട് അവിടെ മൂന്ന് പേരുടെയും മുഖം തെളിഞ്ഞു. Thank you sir, കാശിയും വിഷ്ണുവും സിബിയും ചേർന്ന് പറഞ്ഞു. എടോ കാശിനാഥ, അടുത്തയാഴ്ചയാണ് താൻ ഡൽഹിക്ക് പോകേണ്ടേ. ആ കാര്യം കൊണ്ടുള്ള ശ്രദ്ധയോടെ വേണം താൻ കൈകാര്യം ചെയ്യാൻ. അതിനെക്കുറിച്ച് പ്രത്യേകം ഞാൻ പറയണ്ടല്ലോ. തൻ്റെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ സിറ്റിയിൽ മുഴുവൻ വ്യാപിച്ച അത്രയും വീര്യം കൂടിയ ആ മയക്കുമരുന്നിൻ്റെ ഉറവിടം അവിടെ നിന്നുമാണ് നമ്മൾ കണ്ടെത്തിയത്. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളവർ അത്ര നിസ്സാരക്കാരല്ലെന്ന് താൻ എപ്പോഴും ഓർക്കണം. വിദ്യുതിൻ്റെ വാക്കുകൾ കേട്ട് കാശി അയാളെ ഗൗരവത്തോടെ നോക്കി. എനിക്കറിയാം സാർ അവരെങ്ങനെയുള്ളവരാണെന്ന്. അവിടെ ഗ്യാങ്ങിലുള്ള പലരെയും ഞാൻ പ്രച്ഛന്ന വേഷത്തിൽ നടന്ന സമയത്ത് അടുത്തറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെവിടം വരെ പോകുമെന്ന് എനിക്കറിയാം. കാശി പറഞ്ഞു കേട്ട് വിദ്യുത് അവരെ നോക്കി ചിരിച്ചു. യെസ്, തൻ്റെ ആ ഒരു നീക്കം കൊണ്ട് നമുക്ക് ഈ കേസിൽ ഒത്തിരി നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. വിദ്യുത് പറഞ്ഞു കേട്ട് കാശി ഗൂഢമായി ചിരിച്ചു. സർ, ഇത്രയും അപകടകരമായ ഒരു സ്ഥലത്ത് കാശി ഒറ്റയ്ക്ക് വിടണോ? ഞങ്ങളും കൂടെ അവനോടൊപ്പം പോകട്ടെ? വിഷ്ണു ചോദിച്ചു കേട്ട് വിദ്യുത് അവരെ നെറ്റിച്ചുളിച്ചു നോക്കി. ഏയ്, അതിൻ്റെ ആവശ്യമില്ല വിഷ്ണു. തനിക്ക് സിബിക്കും വേറെ കുറച്ച് ജോലികൾ ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് കാശി ഒറ്റയ്ക്ക് ഡൽഹിക്ക് അയക്കുന്നത്. അല്ലെങ്കിൽ ഉറപ്പായും നിങ്ങളെയും കൂടെ അയച്ചേനെ. വിദ്യുത് പറഞ്ഞു കേട്ട് വിഷ്ണു സിബിയും കാശിയെ നോക്കി. അവർ നോക്കിയവൻ കണ്ണു ചിമ്മി. ക്ലാസ് കഴിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങിയ പാറുവും അഞ്ജുവും കാണുന്നത് കോളേജ് ഗേറ്റിൻ്റെ വാതിൽക്കൽ കിടക്കുന്ന താറും അതിൻ്റെ ബോണറ്റിൽ ചാരി കാറിൽ കൈകെട്ടി നിൽക്കുന്ന കാശിയും അവനരികിൽ തന്നെ ബുള്ളറ്റ് പാർക്ക് ചെയ്ത് അതിനോട് ചേർന്ന് നിന്ന് കാശിയോട് സംസാരിക്കുന്ന വിഷ്ണുവിനെയുമാണ്. ഓ, ഇന്ന് രണ്ടും ഒന്നിച്ചു വന്നോ? പാറു പിറുപിറുത്തു. ഇതുങ്ങൾക്ക് സ്റ്റേഷനിലിരുന്ന് പറഞ്ഞ് തീരാഞ്ഞിട്ടാണോ ഇവിടെ വന്ന് നിന്നും ഇങ്ങനെ ചെവി കടിച്ചു പറിക്കുന്നേ? അഞ്ജു അവരെ നോക്കി പറഞ്ഞു കേട്ടു. പാറു അവളെ നോക്കി ചിരിച്ചു. ആ, വന്നല്ലോ വനമാല. വിഷ്ണുവിൻ്റെ ശബ്ദം കേട്ട് അഞ്ജുവും പാറുവും അവനെ നോക്കി. ഓ, രണ്ട് പോലീസുകാരും കൂടി ഒന്നിച്ചെന്താ ഈ വഴിയിൽ? അഞ്ജു ചോദിച്ചു കേട്ട് കാശിയും വിഷ്ണുവും അവളെ നോക്കി. ഞങ്ങളുടെ വേണ്ടപ്പെട്ട തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ വന്നതാ അല്ലടാ വിഷ്ണു. കാശി പാറുവിനെ ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടു. പാറു അവനെ നോക്കി കണ്ണുരുട്ടി. ആ, അതെ അതെ, വിഷ്ണു ചിരിയോടെ ശരി വെച്ചു. എന്നാലും എൻ്റെ പാറുവിൻ്റെ കാശിയേട്ടാ, നിങ്ങൾ എന്തൊക്കെയാ ഇത്രയും നാൾ ഈ നാട്ടിൽ കാട്ടിക്കൂട്ടിയത്? ഹോ, കലിപ്പും മടിയും മിടിയും വെടിയും പുകയും ഒക്കെ ആയിട്ട് എന്തൊരലമ്പായിട്ടാണ് നടന്നത്. എന്നാലും ഞങ്ങളൊക്കെ പേടിയോടെ മാത്രം നോക്കിയിരുന്ന ഗുണ്ടയായി കാശിനാഥൻ തന്നെയാണോ ഇത്?
അഞ്ജു അതിശയത്തോടെ പറഞ്ഞു കേട്ട് പാറു അവളെ കണ്ണൂട്ടി നോക്കി. വിഷ്ണു അവളെ കലിപ്പിച്ച് നോക്കിയിട്ട് അവളെ തലക്കിട്ടൊരു കൊട്ടു കൊടുത്തു. അത് പിന്നെ കൂടെയുള്ളതുങ്ങളൊക്കെ അമൂൽ ബേബി ലുക്കായതുകൊണ്ട് എനിക്ക് ഈ വേഷം കെട്ടേണ്ടി വന്നു. കാശി വിഷ്ണുവിനെ പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ട് വിഷ്ണു അവനെ നോക്കി പല്ല് കടിച്ചു. എടാ പുല്ലേ. വിഷ്ണു കലിപ്പോടെ വിളിച്ചു കേട്ട് കാശി അവനെ നോക്കി എന്തോ ചുണ്ടനക്കി പറഞ്ഞു. എന്താണ് അവൻ പറഞ്ഞെന്ന് പാറുവിനും അഞ്ജുവിനും മനസ്സിലായില്ലെങ്കിലും അത് വിഷ്ണുവിന് മനസ്സിലായെന്ന് അവൻ്റെ വിളറിയ മുഖത്തുനിന്നും മനസ്സിലായിരുന്നു. എന്തായാലും രണ്ടുപേരും ഇത്രയും വലിയൊരു കാര്യം ഞങ്ങളോട് രഹസ്യമാക്കി വെച്ചതിന് ഞങ്ങൾക്ക് ഇന്ന് ട്രീറ്റ് വേണം അല്ലേ പാറു? അഞ്ജു ചോദിച്ചു കേട്ട് പാറു കാശിയെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു കണ്ട് അവൾ അവൻ്റെ കവിളുകളിൽ സൂക്ഷിച്ചു നോക്കി. ആ, ചെറുതായി വിടർന്നു വന്നത് കാണാം. പാറു ചിരിയോടെ അവനെ നോക്കി മനസ്സിലോർത്തു. സിറ്റിയിലെ ഫേമസ് താജ് ഹോട്ടലിലേക്കാണ് കാശിയുടെയും വിഷ്ണുവിൻ്റെയും വണ്ടി നിർത്തിയത്. വിഷ്ണുവിൻ്റെ ബുള്ളറ്റിൻ്റെ പുറകിൽ നിന്നും ഇറങ്ങി വരുന്ന അഞ്ജുവിനെ പാറു ചിരിയോടെ നോക്കി നിന്നു. ആ സമയം തന്നെ കാശിയുടെ വിരലുകൾ പാറുവിൻ്റെ വിരലുകളെ പുണർന്നിരുന്നു. അവൾ ചിരിയോടെ തന്നോട് ചേർന്ന് നിൽക്കുന്നവനെ നോക്കി. അവളെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് കാശി അകത്തേക്ക് കയറിയിരുന്നു. അവരുടെ പുറകെ തന്നെ വിഷ്ണുവിൻ്റെ കയ്യിൽ തൂങ്ങി അഞ്ജുവും അകത്തേക്ക് കയറിയിരുന്നു. അവിടുത്തെ സ്പെഷ്യൽ ബിരിയാണിയാണ് കാശി 4 പേർക്കും ഓർഡർ ചെയ്തത്. ടേബിളിന് മുൻപിൽ ഭക്ഷണം വരാൻ കാത്തിരുന്നത് പോലെ നാലും ആക്രമണം തുടങ്ങി. മുൻപിലുള്ള പ്ലേറ്റ് കാലിയാക്കി കഴിഞ്ഞാണ് നാലും പരസ്പരം നോക്കുന്നത് തന്നെ. അതെങ്ങനെയാ, രണ്ടെണ്ണം ഓഫീസിൽ നിന്നും മറ്റു രണ്ടെണ്ണം കോളേജിൽ നിന്നും നേരെ വന്നതല്ലേ. വിശപ്പിൻ്റെ കൂടുതൽ കൊണ്ട് തന്നെ ആഹാരം അവർ നന്നായി ആസ്വദിച്ച് കഴിച്ചു തീർത്തു. ഇനി എന്തെങ്കിലും വേണോ? കാശി പാറുവിനെയും മഞ്ജുവിനെയും വിഷ്ണുവിനെയും നോക്കി ചോദിച്ചു. അയ്യോ വേണ്ടേ, ഇപ്പം തന്നെ വയറ് നിറഞ്ഞു പൊട്ടാറായി. പാറു പറഞ്ഞു കേട്ട് കാശി ചിരിയോടെ അവളെ നോക്കി. കഴിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം പരസ്പരം സംസാരിച്ചിരുന്നിട്ടാണ് നാലു പേരും രണ്ട് വഴികളിലേക്ക് പിരിഞ്ഞത്. അത്രയും നേരം കൊണ്ട് തന്നെ അഞ്ജു കാശിയോടും വിഷ്ണുവിനോടും പാറുവിനോടും പരസ്പരം കൂട്ടായി. അവിടെ സംസാരത്തിനിടയിൽ അവിടെ കൂട്ടത്തിലെ മൂന്നാമനായ സിബിയെക്കുറിച്ചും വിഷ്ണുവിൻ്റെയും അഞ്ജുവിൻ്റെയും വിവാഹത്തെക്കുറിച്ചും കാശിയുടെ ഡൽഹിയിലേക്കുള്ള യാത്രയെക്കുറിച്ചുമൊക്കെ സംസാരം നടന്നു. ഇനിയും വൈകിയാൽ ശരിയാകില്ല എന്നും പറഞ്ഞ് വിഷ്ണു അഞ്ജലിയെയും കൊണ്ട് അവളുടെ വീട്ടിലേക്ക് തിരിച്ചു. നേരത്തെ അവളുടെ അമ്മയുടെ അനുവാദം ചോദിച്ചിട്ട് വിഷ്ണു വന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. അവർ രണ്ടുപേരും പോയതിന് ശേഷമാണ് കാശിയും പാറുവിനെയും കൂട്ടി വീട്ടിലേക്ക് തിരിച്ചത്. തിരിച്ചുള്ള വീട്ടിലേക്കുള്ള യാത്രയിൽ പാറു വളരെ മൂകതയോടെ ഇരിക്കുന്നത് കാശി ശ്രദ്ധിച്ചു. പിന്നെ വീട്ടിൽ ചെന്നിട്ട് അവളോട് സംസാരിക്കാമെന്ന് കരുതി കാശി അവളോടൊന്നും ചോദിച്ചില്ല. അവൻ ഡ്രൈവിങ്ങിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് മുൻപോട്ട് പോയെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ കണ്ണുകൾ തൻ്റെ തൊട്ടപ്പുറത്ത് ഇരുന്നു കൊണ്ട് എന്തോ ഗഹനമായി ചിന്തിക്കുന്നവളിലേക്ക് പാളി വീണു. ഇത്രയും നേരം ചിരിച്ചും കളിച്ചിരുന്നവൾക്ക് പെട്ടെന്ന് എന്തു പറ്റിയെന്ന ചിന്തയിലായിരുന്നു കാശി.